തിരിച്ചു വീണ്ടും മണ്ഡലത്തിൽ സജീവമാകാൻ തുടങ്ങുന്നതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്നാമത്തെ പരാതി വരുന്നത്. ഒന്നും രണ്ടും പരാതികളിൽ സമാനമായ പരാതികളാണുള്ളതെങ്കിലും മൂന്നാമത്തെ പരാതിക്ക് കുറച്ചുകൂടി ഗൗരവമുണ്ട് എന്ന് തന്നെയാണ് SIT കണക്കാക്കുന്നത്. ദേഹോപദ്രവം ഏൽപ്പിച്ചു പെൺകുട്ടിയെ, ഗർഭിണിയായിരിക്കുമ്പോൾ അസഭ്യം പറഞ്ഞു, അതിനുശേഷം സാമ്പത്തികമായി കൂടി ചൂഷണം ചെയ്തു എന്നുള്ള വിവരം കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ നമ്മുടെ വാർത്താ സംഘം തുടരുകയാണ്. ഇന്നലെ രാത്രി 2 മണി മുതൽ റിപ്പോർട്ടർ പ്രേക്ഷകരിലേക്ക് ഈ വാർത്തയുമായി തത്സമയം എത്തിയതാണ്. 5.5 മണിക്കൂറിലേക്ക് കടക്കുന്ന തത്സമയ സംപ്രേഷണം റിപ്പോർട്ടർ തുടരുന്നു. നമുക്കൊപ്പം റാഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി പത്തനംതിട്ട AR ക്യാമ്പിൽ നിന്ന്. റാഹീസ് റഷീദ്, ഇപ്പോൾ AR ക്യാമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ എത്തിച്ചതിന് ശേഷം ചോദ്യം ചെയ്യൽ തുടരുകയാണ്. DYSP അവിടെ എത്തിയിട്ടുണ്ട്, ജി പൂങ്കുഴലി അവിടെ എത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി എങ്ങനെയായിരിക്കും നടപടിക്രമങ്ങൾ? AR ക്യാമ്പിൽ നിന്ന് അറസ്റ്റും റിപ്പോർട്ടും കസ്റ്റഡി റിപ്പോർട്ടും തയ്യാറാക്കിയതിനു ശേഷം വൈദ്യപരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് എത്തിക്കാനാണ് നീക്കം നടക്കുന്നത്. അവിടെ കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു വലിയൊരു മാധ്യമ സംഘം ഇപ്പോൾ പത്തനംതിട്ട AR ക്യാമ്പിന് സമീപമുണ്ടാവും, അല്ലേ Rahees Rasheed? Good morning Rahees.
Good morning Arun. പുലർച്ചെ ഇവിടുത്തെ പത്തനംതിട്ടയിലെ AR ക്യാമ്പിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പത്തനംതിട്ട ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ ഓഫീസിന് നേരെ ഓപ്പോസിറ്റുള്ള AR ക്യാമ്പിലാണുള്ളത്. SITയുടെ ഹെഡായ ജി പൂങ്കുഴലി IPS കുറച്ച് സമയം മുമ്പ് ഇതിനകത്ത് വന്നിരുന്നു. അവർ നേരിട്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തതിന് ശേഷം ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് ഉദ്യോഗസ്ഥർ കടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് കോടതിയിൽ ഹാജരാക്കുക. പരാതി നൽകിയ യുവതി തിരുവല്ല കോടതിയുടെ ഇതിൽ ജുഡീഷ്യറിയിൽ ആണ് വരുന്നത്. പക്ഷേ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു പക്ഷേ പത്തനംതിട്ട കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചോദിക്കാൻ, ഇപ്പോൾ കസ്റ്റഡി ഇനി ചോദിക്കുമോ? കസ്റ്റഡി അപേക്ഷയും കൂടി പോലീസ് സ്വാഭാവികമായും കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയായിരിക്കും നടപടിക്രമങ്ങളുള്ളത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ് ഇതുള്ളത് കൊണ്ട് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്കായിരിക്കും വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോവുക. സ്വാഭാവികമായും FIRന്റെ സ്വഭാവം അനുസരിച്ച് റിമാൻഡ് ചെയ്യും. കീഴ്ക്കോടതി ഒരു കാരണവശാലും ജാമ്യം നൽകുന്ന തരത്തിലുള്ള വകുപ്പുകളല്ല, അതുകൊണ്ട് റിമാൻഡ് ചെയ്യും എന്ന കാര്യം ഉറപ്പാണ്. റിമാൻഡ് ചെയ്താൽ തിരുവനന്തപുരത്തേക്ക്, സാധാരണഗതിയിൽ പത്തനംതിട്ട കോടതി പണി നടക്കുന്നതിനാൽ പിന്നെ പത്തനംതിട്ട ജയിലിൽ പണി നടക്കുന്നതിനാൽ കൊട്ടാരക്കര ജയിലും പിന്നെ തിരുവനന്തപുരമാണുള്ളത്. സ്വാഭാവികമായും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകും. ഇത് അതല്ല, കസ്റ്റഡി ചോദിച്ച് പോലീസ് കോടതി അന്വേഷണ സംഘത്തിന് കസ്റ്റഡി നൽകുകയാണെങ്കിൽ പ്രത്യേകിച്ച് SITയുടെ ഒരു ഓഫീസ് ഇവിടെ തുറക്കുമോ? ഒരു പക്ഷേ അതിനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. കാരണം പരാതി കൂടുതൽ ഈ ഭാഗത്ത് നിന്നുള്ള, ഇപ്പോൾ 3 പരാതി വന്നു, അതിൽ 2 പരാതിയും ഈ ഭാഗത്ത് തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് ഒരു പക്ഷേ അടൂർ, നമ്മൾ ഈ നിൽക്കുന്ന അടൂർ KP ബറ്റാലിയൻ്റെ ക്യാമ്പിലോ അതല്ലെങ്കിൽ ഈ AR ക്യാമ്പിലോ ഒക്കെ പ്രത്യേകമായ ഒരു ഓഫീസ് തുറന്ന് അവിടെ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുമോ എന്ന കാര്യം വ്യക്തതയില്ല. അതിനുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് മണിച്ചിത്രത്താഴിട്ട് പൂട്ടി എന്ന് കൃത്യമായി തന്നെ പറയാൻ സാധിക്കും. കാരണം ഇതിനു മുമ്പ് അതീവ ഗുരുതരമായ പരാതികൾ വരുന്ന സമയത്ത് നിയമത്തിന്റെ നൂലാമാലകളിൽ പറഞ്ഞ് രക്ഷപ്പെടുന്ന ഒരു രീതിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മൾ കണ്ടത്. പക്ഷേ ഇത് കൃത്യമായ പോലീസ് അവർ നേരത്തെ തന്നെ തീരുമാനിച്ച് പരാതി കിട്ടി വീഡിയോ കാനഡയിലാണ് പരാതിക്കാരിയായ യുവതിയുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അവരുടെ വീഡിയോ കോൾ വഴി അവരുടെ മൊഴി രേഖപ്പെടുത്തി അതിനുശേഷമാണ് ഒരു ഓപ്പറേഷൻ പോലീസ് നടത്തിയത്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് KP Palakkad Rahul കിടന്ന ഹോട്ടൽ, ആ ഹോട്ടൽ അരുൺകുമാറിന് അറിയാം, നീല പെട്ടി വിവാദം വന്ന ഒരു ഹോട്ടൽ കൂടിയാണ്.
Okay,
ആ ഹോട്ടലിൽ SITയുടെ 2 പേർ അവിടെ കഴിഞ്ഞ 2 ദിവസം മുമ്പ് തന്നെ അവിടെ മുറിയെടുത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
yes,
8 പേരടങ്ങുന്ന 2 പോലീസ് ജീപ്പിൽ 8 പേരടങ്ങുന്ന ആളുകൾ പോയി കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ് അരുൺകുമാർ.
TV Prasad കൊടുത്ത thank you Rahees. കാര്യങ്ങൾ നിരീക്ഷിക്കുക. എനിക്ക് തോന്നുന്നു അവിടെ നമ്മുടെ 2 യൂണിറ്റ് പത്തനംതിട്ട AR ക്യാമ്പിലുണ്ട്, അതേപോലെ Palakkad, ഒപ്പം തിരുവല്ല മജിസ്ട്രേറ്റിന് മുന്നിലും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും നമ്മുടെ യൂണിറ്റുണ്ട്. പ്രേക്ഷകർക്ക് കാണാം. കൂടുതൽ പോലീസ് അവിടേക്ക് പത്തനംതിട്ട എയർ ക്യാമ്പിലേക്ക് വരിക. റാഹീസ്, കൂടുതൽ പോലീസ് അവിടേക്ക് എത്തുന്നുണ്ട്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇപ്പോൾ പത്തനംതിട്ട എയർ ക്യാമ്പിലേക്ക് എത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. 9 മണിയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജനറൽ ആശുപത്രി വൈദ്യപരിശോധനയ്ക്ക് എത്തിക്കാനാണ് ഇപ്പോഴത്തെ നീക്കം, അല്ലേ Raheesh?
അരുൺകുമാർ, അങ്ങനെയാണ് 9 മണിയോടുകൂടി ജനറൽ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള നടപടിക്രമങ്ങളാണ് പോലീസ് പൂർത്തിയാക്കുന്നത്. അത് 9:30 അയക്കാം. അതിനുശേഷം 10 മണിക്ക് മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കാനാണ് ആലോചന. അതിനനുസരിച്ച് ഇവിടെ പോലീസ് സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥർ ക്യാമ്പിനകത്തും പുറത്തുമായി സുരക്ഷയ്ക്ക് നിൽക്കുന്നു. ഉന്നത പോലീസ് SP മേൽനോട്ടത്തിൽ മറ്റ് DYSPമാർ, ഷൊർണൂർ DYSP അടക്കമുള്ളവർ, നേരത്തെ രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത് Shoranur DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്.
Yes,
അവരടക്കമുള്ള ആളുകൾ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് 9 മണിയോടുകൂടി നമ്മൾ നിൽക്കുന്ന ഈ AR ക്യാമ്പിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തെ പുറത്തിറക്കുമെന്നാണ് കരുതുന്നത്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്കായിരിക്കും സാധാരണഗതിയിൽ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോവുക. ഇനി ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങളോ മറ്റോ.
okay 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 Rahees.